നമസ്കാരം. കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഗേറ്റ് തകർന്ന സാഹചര്യത്തിൽ കേരള തമിഴ്നാട് സർക്കാരുകളെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കം. മുല്ലപെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്ന മലയാളികളുടെ ആവശ്യം പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഏറ്റെടുക്കുമെന്നതാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. തൃശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ ജയിപ്പിച്ച മലയാളികൾ ഇതിൽ തനിക്കൊപ്പം നിൽക്കുമെന്നാണ് മോദിയുടെ പ്രതീക്ഷ. ഇടുക്കി, കോട്ടയം ജില്ലയിലെ വിവിധ ക്രൈസ്തവ സംഘടനകൾ മുല്ലപെരിയാറിൽ പുതിയ അണക്കെട്ട് വേണമെന്ന് വാദിക്കുന്നവരാണ്. ക്രൈസ്തവ സഭകളെ അവർക്കൊപ്പം നിർത്താനാണ് ബിജെപിയുടെ നീക്കം. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേരള സർക്കാരിനെതിരെ വിമർശനവുമായി മുല്ലപ്പെരിയാർ ഏകോപന സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് റസൽ ജോയ് രംഗത്തെത്തിയിരുന്നു. സുരക്ഷയുമായി ബന്ധപ്പെട്ട കേസുകളിൽ കോടതിയിൽ തമിഴ്നാടിന്റെ വാദങ്ങൾ ജയിക്കാനാണ് കേരള സർക്കാർ ആഗ്രഹിക്കുന്നതെന്നാണ് അഡ്വക്കേറ്റ് റസൽ ജോയ് കുറ്റപ്പെടുത്തിയത്. വിഷയത്തിൽ ഇടത് വലത് മുന്നണികൾ രാഷ്ട്രീയം കളിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. mullaperiyardam ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുല്ലപ്പെരിയാർ ഏകോപന സമിതി ജനകീയ പ്രതിഷേധം നടത്തുമെന്നും റസൽ ജോയ് വ്യക്തമാക്കിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ ഒരു ഹർജി കൂടി ഫയൽ ചെയ്തു. ഡാം സുരക്ഷിതമെന്ന വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകൻ മാത്യു നെടുമ്പാറയാണ് ഹർജി നൽകിയത്. ഡാമിന് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. വയനാട്ടിലുണ്ടായ ദുരന്തം കണക്കിലെടുക്കണം. മുൻകാല കോടതി വിധികൾ നിയമപരമായി തെറ്റെന്നും 2006, 2014 വർഷങ്ങളിലെ കോടതി വിധി റദ്ദാക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിന് ഡാമിൽ അവകാശമുണ്ടെന്നും ഹർജിക്കാരൻ ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം കഴിഞ്ഞ ദിവസം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയിരുന്നു. പൊതുമരാമത്ത് മധുര റീജിയണൽ ചീഫ് എഞ്ചിനീയർ S രമേശിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് അണക്കെട്ടിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നാൽ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികൾ പരിശോധിക്കുന്നതിലും തമിഴ്നാട്ടിലെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതിനുമായിരുന്നു സന്ദർശനം. മുല്ലപെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരളത്തിന്റെ നടപടിക്കെതിരെ പ്രതിഷേധവുമായി തമിഴ്നാട്ടിലെ കർഷക സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. അതിന്റെ ഭാഗമായി കേരള തമിഴ്നാട് അതിർത്തിയിലെ കുമളിക്ക് സമീപം ലോവർ ക്യാമ്പിൽ പെരിയാർ വൈഗ ഇറിഗേഷൻ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കർഷക മാർച്ച് നടത്തിയിരുന്നു. മുല്ലപെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള വിശദമായ പദ്ധതി രേഖ ഒരു മാസത്തിനകം പൂർത്തിയാക്കാൻ കേരളം തീരുമാനിച്ചിരുന്നു. പഴയ അണക്കെട്ട് പൊളിക്കുന്നതിന്റെ പാരിസ്ഥിതിക ആഘാത പഠനം നടത്താൻ അനുമതിക്കായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തെ സമീപിക്കുകയും ചെയ്തു. തമിഴ്നാടിന് ആവശ്യമായ വെള്ളം നൽകിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇതിനെതിരെയാണ് തമിഴ്നാട്ടിലെ ഒരു വിഭാഗം കർഷക സംഘടനകൾ രംഗത്തെത്തിയത്.
അതേസമയം കേരളത്തിന്റെ ആവശ്യത്തിൽ തമിഴ്നാട് അനുകൂല തീരുമാനമെടുക്കുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രതീക്ഷ. ഇരു സംസ്ഥാനങ്ങളും തമ്മിൽ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന തർക്കത്തിന്റെ ഭാഗമായി തമിഴ്നാട് നൽകിയ ഹർജി പരിഗണിക്കവെയാണ് കേരളത്തിന് അനുകൂലമായ തീരുമാനം. അണക്കെട്ടിന്റെ സുരക്ഷയും കരാറിന്റെ സാധുതയും ചൂടേറിയ ചർച്ചയായപ്പോൾ കേരളം മുൻകൈയെടുത്ത് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നില്ല. 2006-ൽ കേരളത്തിനെതിരായ ആദ്യ സുപ്രീം കോടതി വിധിക്ക് കാരണമായ ഹർജി പോലും മുല്ലപ്പെരിയാർ പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ പേരിൽ സ്വകാര്യ വ്യക്തികൾ നൽകിയതാണ്. തമിഴ്നാടിന് അനുകൂലമായി കോടതി വിധി പുറപ്പെടുവിച്ചെങ്കിലും നടപ്പായിട്ടില്ല. 2006 മാർച്ചിൽ സുപ്രീം കോടതി വിധി മറികടക്കാൻ കേരളം ഡാം സുരക്ഷാ നിയമ ഭേദഗതി ചെയ്തുവെന്ന് വാദിച്ച് തമിഴ്നാട് വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. 2014 മെയ് 7-ന് അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് RM ലോധയുടെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ ബെഞ്ച് കേരളത്തിനെതിരെ വിധി പുറപ്പെടുവിച്ച കേസ് തീർപ്പാക്കുകയാണുണ്ടായത്. എന്നിട്ടും പുനഃപരിശോധനാ ഹർജിയുടെ സാധ്യത പോലും കേരളം പരിശോധിച്ചിരുന്നില്ല. ഓഗസ്റ്റ് 3-ന് തമിഴ്നാട് സമർപ്പിച്ച OS 4/2014 എന്ന മറ്റൊരു ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതി കേരളത്തിന് അനുകൂലമായ വിധി പുറപ്പെടുവിച്ചത്. ഈ അനുകൂല സാഹചര്യം ഫലപ്രദമായി മുതലെടുത്താൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളത്തിന്റെ നിയന്ത്രണത്തിലാകും. പാർക്കിംഗ് സ്ഥലവുമായി ബന്ധപ്പെട്ട തർക്കം പെരിയാർ കടുവാ സങ്കേതത്തിന്റെ പ്രവേശന കവാടമായ കുമളി ആനവച്ചൽ മൈതാനിയിൽ കേരള വനം വകുപ്പ് നിർമ്മിച്ച വാഹന പാർക്കിംഗുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് തമിഴ്നാട് ഹർജി നൽകിയത്. 1886-ലെ പാട്ടക്കരാർ പ്രകാരം പ്രസ്തുത ഭൂമി തങ്ങളുടേതാണെന്നും കേരള വനം വകുപ്പ് കയ്യേറിയതാണെന്നും തമിഴ്നാട് ഹർജിയിൽ വാദിച്ചു. ഈ പാട്ടക്കരാർ അസാധുവാണെന്നാണ് കേരളത്തിന്റെ നിലപാട്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായ മദ്രാസ് സർക്കാരും തിരുവിതാംകൂർ നാട്ടുരാജ്യവും തമ്മിൽ 1886 ഒക്ടോബർ 29-ന് 999 വർഷത്തെ പാട്ടക്കരാർ ഒപ്പുവച്ചിരുന്നു. 2014-ൽ OS 3/2006 കേസിൽ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ സാധുതയുള്ളതാണെന്ന് ഭരണഘടനാ ബെഞ്ച് വിധിച്ചിരുന്നു. ഇതിനെതിരെയും കേരളം റിവിഷൻ ഹർജി നൽകിയിട്ടില്ല.